ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളുടെ ഇവിടെ സുഖമായിരിക്കുന്നു. അപ്പോൾ നമുക്ക് വ്ളോഗിലോട്ട് കടക്കാം. ഹായ്, ഇന്നൊരു വ്യത്യസ്ത തരമായ ഒരു വ്ളോഗാണ്, വേറെ ഒന്നുമല്ല. വാപ്പച്ചി എവിടെ പോണം? ഫതോപ്പി
ഗൾഫില്.
ഗൾഫിലല്ല, വാപ്പച്ചി ഫുക്കറ്റിൽ പോവേണ്. അതിൻ്റെ കുറച്ച് വീഡിയോസാണ്. പുള്ളിക്കാരൻ ഫുൾ ഹാപ്പിയായിട്ട് അവിടെ ഇരിപ്പുണ്ട്, ഒരു പുതിയ രൂപത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. ഇക്ക ഹായ്, പണെടുക്കണത് എവിടെ പോണ്?
ഫുക്കറ്റ്.
ഇതെന്ത് പറ്റിയത്?
ഇത് ചെയ്തത് ഷേവായി പോയി.
ആ, എന്ത് മോഡലാണ് ചെയ്യാൻ നോക്കിയത്?
താടി ഫ്രഞ്ച് വയ്ക്കാൻ കൊടുത്തത് പുള്ളി ഫ്രഞ്ച് മാറ്റി
ആ ആ
ഇസ്തിരി പെട്ടിയാക്കി തന്നിട്ടുണ്ട്.
ഫയാൻ എന്ത് ചെയ്ത് കണ്ടപ്പോ?
പയ്യൻ ഓടി ചിരിച്ചോണ്ട് ഓടി.
തോപ്പിക്കുട്ടൻ്റെ അവസ്ഥ ചിരി നിർത്തിയില്ല രണ്ടെണ്ണം, കുറേ നേരം ചിരിച്ച്.
എൻ്റെ അടുത്ത് വന്നില്ല.
അപ്പൊ ഹായ്, ഹാപ്പി ജേർണി. അതെ, ഫുൾ ഹാപ്പി ആയിട്ട് ദേ തകൃതി തികൃതിയായിട്ട് ദേ സാധനങ്ങളെല്ലാം എടുത്ത് വയ്ക്കുന്നുണ്ട്. ആള് ഫുൾ ഹാപ്പിയാണ്. പക്ഷെ ഞാനും എൻ്റെ ഫയാനും എൻ്റെ തോപ്പിയൊക്കെ വിഷമത്തിലാണ് കേട്ടോ. ഞങ്ങളൊന്നും കൊണ്ടുപോകാതെ പോകുന്നത്. ഇത് നെക്സ്റ്റ് ചെയ്യുന്ന മാനേജേഴ്സിൻ്റെയൊക്കെ ഒരു ട്രിപ്പാണ് കേട്ടോ. അങ്ങനെ ഇക്കായും വേറെ ഒന്ന് രണ്ട് പേരൊക്കെ ഉണ്ട്. അവരെ അടിച്ച് പൊളിച്ച് പോകാൻ പോവേണ്. ഞങ്ങളെ മാത്രം കൊണ്ടുപോകുന്നില്ല. അതിൻ്റെ ഒരു വിഷമത്തിലാണ് ഞാനും തോപ്പിയും ഫയാനും. ഫയാൻ കൂട്ടൻ സ്കൂളിൽ പോയി, തോപ്പിക്കുട്ടൻ പോയില്ല. തോപ്പിക്ക് ചെറിയൊരു ജലദോഷവും ഒരു ചുമയൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് തോപ്പിക്കുട്ടൻ പോയില്ല. അങ്ങനെ ദേ എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്ത് ആശാന്തി നാട് വിടാൻ പോകുന്നുണ്ട്. രണ്ട് മൂന്ന് ബാഗുണ്ട് കേട്ടോ. ഒരു നാല് ദിവസത്തെ ട്രിപ്പാണ്. അതിന് വേണ്ടി അടിച്ച് പൊളിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയാണ്. തോപ്പിക്കുട്ടനുണ്ട്, ഞാനുണ്ട്. ഞാനിത് സാധനങ്ങളെല്ലാം എടുത്ത് കൊടുക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ ടൂറൊക്കെ ഒക്കെ പോകും, പക്ഷെ ഞങ്ങളെ കൊണ്ടുപോകത്തില്ല. അപ്പോൾ ഞാനും തോപ്പിയും കലിപ്പിലാണ്. അങ്ങനെ ഒറ്റയ്ക്ക് പോയി അടിച്ച് പൊളിക്കുന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിതേ ഇവിടെ കലിപ്പിൽ നിൽക്കുകയാണ്. ഫയാൻ കൂട്ടയില്ല. ഫയാൻ കൂടെ രാവിലെ വാപ്പച്ചിയുടെ അടുത്ത് വാപ്പച്ചി പറഞ്ഞു ഫയാൻ ഇന്ന് പോകും എന്നൊക്കെ പറഞ്ഞ് ഫയാൻ കൊണ്ട് അടുത്ത് പറഞ്ഞ് വിട്ടിട്ടുണ്ട്. അങ്ങനെ ദേ സാധനങ്ങളെല്ലാം എടുത്ത് കാറിൽ വയ്ക്കുന്നുണ്ട്. കാറ് വന്ന് കൊച്ചിയിൽ നിന്നാണ് പോകുന്നത്. കാർ അവിടെ കൊണ്ടിടും, അടുത്ത ഷോറൂമിൽ കൊണ്ടിടും. അങ്ങനെ ദേ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തു, സാധനങ്ങളെല്ലാം കാറിൽ എടുത്ത് വച്ചു. അത് കഴിഞ്ഞ് എൻ്റെ അടുത്തും ബൈ ബൈ ഒക്കെ പറഞ്ഞത് നിൽക്കുകയാണ്. പിന്നെ ഇതെന്താ, പിന്നെ തോപ്പിക്കോട്ടൻ്റെ അടുത്തും ടാറ്റെല്ലാം പറഞ്ഞു. അങ്ങനെയൊക്കെ ദേ തോപ്പിക്കുട്ടന് ചെറിയൊരു വിഷമമുണ്ട്, എന്നാലും കുഴപ്പമില്ല. വരുമ്പോൾ കുറേ ചോക്ലേറ്റ്സൊക്കെ കിട്ടുമെന്ന് വിചാരിച്ച് തോപ്പി ഫയാൻ അതിൻ്റെ പേരിലൊരു ഹാപ്പിയുണ്ട്. വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചിട്ട് വരും, അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. പക്ഷേ വാപ്പച്ചി പോകുന്നതുകൊണ്ട് ഫയാൻകുട്ടന് ഭയങ്കര വിഷമമാണ്, തോപ്പിക്കുട്ടനും വിഷമമാണ്. എന്നാലും ഫയാനാണ് ഇത്തിരി വിഷമം കൂടുതൽ. അങ്ങനെ ദേ കാറിൽ കയറി അപ്പോൾ പോവുകയാണ്. ഇനി നാല് ദിവസം കഴിഞ്ഞ് വരത്തുള്ളൂ. അതിൻ്റെ ഒരു വിഷമം ഞങ്ങൾക്കുണ്ട്. ഇക്ക പോയി ഒരു രണ്ട് ദിവസം കഴിഞ്ഞ് ഞാൻ ആണ് ഇത് ഞാൻ ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് എന്താ വോയിസ് കൊടുക്കുന്നത് കേട്ടോ.
അപ്പോൾ ദേ കാറിൽ ആശാൻ കയറി ഹാപ്പിയായിട്ട് ദേ പോകുന്നുണ്ട്. ഞാനും ഫയാനും തോപ്പിയൊക്കെ നമ്മൾ ഹാപ്പി ആണെങ്കിൽ നമുക്കൊരു വിഷമമുണ്ട് കേട്ടോ. എന്തൊക്കെ ഫാമിലി ട്രിപ്പ് തന്നൂടായിരുന്നോ എന്നൊക്കെ പറഞ്ഞ് ഞാനൊക്കെ രാവിലെ ഒന്ന് സംസാരിച്ചായിരുന്നു. ചെറുതായിട്ടൊരു കളിയായിട്ടൊരു അടി വെച്ചു ഞാൻ. അതൊക്കെ വെറുതെയാണ് കേട്ടോ, പോകുന്നില്ല, എനിക്ക് ഹാപ്പിയാണ്, കുഴപ്പമില്ല അങ്ങനെ പറയുന്നത്. എനിക്ക് പറയുന്നുണ്ടെങ്കിലും ഒരു ചെറിയ വിഷമമുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഈ കഥ ഫുൾ സെറ്റായി സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് വെച്ചു. കുറച്ച് കൂടുതൽ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് ബാഗുണ്ട്, കുറച്ച് പുതിയ ഡ്രസ്സും എല്ലാം ഒക്കെ ആശാൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ദേ എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്ത് അങ്ങനെ ദേ ആദ്യം കൊച്ചിയിലോട്ട് പോയി, പിന്നെ അവിടെ നിന്നാണ് പോകുന്നത്. അങ്ങനെ ദേ ഒക്കെ പോയി. അപ്പോൾ പോയതിന് ശേഷം എനിക്ക് തോപ്പിക്കും ഇത്തിരി വിഷമായി, തോപ്പിക്കൊണ്ട് വിഷമായി കേട്ടോ. അപ്പോൾ ഞാൻ തോപ്പിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, തോപ്പി തോപ്പിക്കുട്ടിന് വിഷമമുണ്ടോ ദേ എന്നൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ തോപ്പിക്കുട്ടൻ പറഞ്ഞു, ഇല്ല അമ്മച്ചി എനിക്കത്ര വിഷമമൊന്നുമില്ല എന്നൊക്കെ തോപ്പിക്കുട്ടൻ പറയുന്നുണ്ട്. പക്ഷെ ഫയാമോന് നല്ല വിഷമമുണ്ട്. എന്നും രാത്രി ഫയാൻകുട്ടൻ ചോദിക്കും, അപ്പച്ചി നാളെ വരോ നാളെ വരോ എന്നൊക്കെ. അത് ഞാൻ തോപ്പിയുടെ അടുത്ത് ചോദിക്കുന്ന തോപ്പിയുടെ അടുത്ത് ചോദിക്കുകയാണ്, തോപ്പി അപ്പച്ചി വല്ല വിഷമമുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇരിക്കണേ. ഞാൻ തോപ്പിക്കൊണ്ട് അങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ ഇരുന്നു. അങ്ങനെ ഇക്ക പോയി. ഇക്ക പോയ വിഷമത്തിൽ ഞാൻ രണ്ട് ദിവസം വീഡിയോസൊന്നും എടുത്തില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഇന്ന് Saturday ആണ്. ഇത് നല്ല മഴയുള്ളൊരു ദിവസമാണ് കേട്ടോ. പിന്നെ ഞാൻ ഇന്നൊരു ചേഞ്ചിന് പാൽപ്പൊടി ഇട്ടാണ് കേട്ടോ ചായ ഉണ്ടാക്കിയത്. പിന്നെ രാവിലെ ചെന്നു അടുത്തുള്ള ചപ്പാത്തി കട, നമ്മളെ കടയാണ്, ചപ്പാത്തി കടയിൽ നിന്ന് ചപ്പാത്തിയാണ് കേട്ടോ വാങ്ങിച്ചത്. മക്കൾക്ക് ദോശയുണ്ടാക്കി. എനിക്ക് ഉമ്മ വീട്ടിൽ വന്നായിരുന്നു, എനിക്ക് ഉമ്മാക്ക് ചപ്പാത്തിയാണ് വാങ്ങിച്ചത്. ചപ്പാത്തി പിന്നെ ഞങ്ങൾ പൊടി മസാല, അതായത് പൊട്ടറ്റോ മസാല അതും ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ദേ ഇക്ക ദേ ഫോൺ വിളിച്ചു. അങ്ങനെ മക്കൾസ് കുറേ സമയം ഇക്ക അടുത്ത് സംസാരിച്ചു. ഇക്ക ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളെ വിളിച്ച് അവിടുത്തെ സ്ഥലങ്ങളൊക്കെ വീഡിയോ കോളിലൂടെ കാണിച്ചു തരും കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ അവിടുത്തെ ബീച്ചൊക്കെ ഒന്നൊക്കെ വിളിച്ച് കാണിച്ചു തരികയാണ്. അതൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്കും അവിടേക്കൊന്ന് പോയി കാണണമെന്ന് തോന്നി. അങ്ങനെ ഫയാനും തോപ്പിയും ഞാനും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളും പോയില്ലെങ്കിൽ ഞങ്ങളും വീഡിയോ കോളിലൂടെ അവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണാം കേട്ടോ. അങ്ങനെ ഇക്ക വിളിച്ചത് സംസാരിക്കുകയാണ്. ഇക്ക വിളിച്ച് പറയുന്നുണ്ട് ഫയാനും തോപ്പിയും മിസ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഇവന്മാർ പറഞ്ഞ ആ ശരി ഇവിടെ ഉമ്മയുണ്ട് അപ്പച്ചി എന്നൊക്കെ പറഞ്ഞ് ഇവിടുത്തെ കാര്യങ്ങളും പിന്നെ ഇക്ക അവിടുത്തെ വിശേഷങ്ങളെല്ലാം വിളിച്ച് അവിടുത്തെ കാര്യങ്ങളും അവിടുത്തെ കാഴ്ചകളൊക്കെ വിളിച്ച് കാണിച്ചു തരും കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് രണ്ട് പേർ കുളിച്ച് റെഡിയായി എല്ലാം വന്നു. ഇന്ന് മദ്രസയിലാണ് ക്ലാസ്, Saturday അല്ലേ. പിന്നെ ഞാൻ രണ്ടുപേർക്ക് ഫുഡൊക്കെ കഴിക്കാൻ കൊടുത്തു. ഇവർക്ക് വന്ന ദോശയും പൊട്ടറ്റോ കറിയാണ് കേട്ടോ കൊടുത്തത്. അങ്ങനെ ദേ രണ്ടുപേരും ഇത്തിരി മടിയാണെങ്കിലും ഇരുന്ന് കഴിക്കുന്നുണ്ട്.
ആ ഫയാന് തോപ്പിയും കുഴപ്പമില്ല. വാരി കൊടുക്കുന്ന എന്താണെന്ന് വെച്ചാൽ കഴിക്കാൻ ഇത്തിരി മടിയാണ് രാവിലെ. പിന്നെ ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളാണെങ്കിൽ ഇത്തിരി പെട്ടെന്നൊക്കെ കഴിക്കും. തോപ്പിയാണെങ്കിൽ വായിൽ കഴിക്കത്തേ ഇല്ല, വായിൽ സൈഡിൽ വെച്ച് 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 തോപ്പിക്കുട്ടായിരിക്കും. ഫയാൻകുട്ടനും അതുപോലെ തന്നെയാണ്. അങ്ങനെ രണ്ടുപേരും ഫുഡൊക്കെ കഴിച്ച് ഒരുവിധം സെറ്റായി നിൽപ്പുണ്ട്. പിന്നെ എന്താ, പിന്നെ മദ്രസയിൽ പോകണം. ഞാൻ പിന്നെ തൊപ്പിയെല്ലാം വെച്ച് കൊടുത്തു. തോപ്പിക്കുട്ടനും തൊപ്പി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ബാഗൊക്കെ ഇട്ട് രണ്ടുപേരും എന്തേ മദ്രസയിൽ പോകാൻ ദേ റെഡിയാകുന്നുണ്ട്. പിന്നെ വന്ന് അത്ര ഇഷ്ടമാണ് കേട്ടോ രണ്ടുപേർക്കും. അങ്ങനെ അത്ര തന്നെയാണ് യൂസ് ചെയ്യുന്നത്. രണ്ടുപേർക്കും അത്രയൊക്കെ യൂസ് ചെയ്ത് കൊടുത്തു. അങ്ങനെ തോപ്പിക്കുട്ടിയുടെ ബാഗൊക്കെ ദേ എടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. തോപ്പിക്കും പയ്യനും മദ്രസയിൽ പോകാൻ ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താണല്ലോ. അങ്ങനെ ദേ രണ്ടുപേരും ഏകദേശം റെഡിയായി. അതേ രണ്ടുപേരും ഞാൻ അതേ ഞാൻ തന്നെയാണ് കേട്ടോ കൊണ്ടാകുന്നത്. ഇന്ന് ഇക്കയില്ലല്ലോ, അല്ലെങ്കിൽ ഇക്ക ഞായറാഴ്ച തന്നെ കൊണ്ടാകുന്നത്. ഞാൻ ശനിയാഴ്ച ഇക്കക്ക് ഓഫീസിൽ പോകണമല്ലോ. അങ്ങനെ ദേ ഇവിടെ നിന്ന് നോക്കി. പിന്നെ ദേ രണ്ടുപേരും ഞാൻ കൊണ്ട് മദ്രസയിലാക്കുന്നുണ്ട്. എല്ലാ രണ്ടുപേർക്കും ഹാപ്പിയാണ് കേട്ടോ മദ്രസയിൽ പോകാൻ. ഇടയ്ക്ക് ഇത്തിരി മടി വരും. അത് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുന്നുണ്ടെങ്കിൽ രണ്ടുപേർക്കും പോകാൻ ഇത്തിരി മടിയാണ്. പക്ഷെ അല്ലെങ്കിൽ ഇഷ്ടമാണ് കേട്ടോ പോകാൻ. വായമ്മ നേരത്തെ ഓടിപ്പോയി പോകുന്നുണ്ട്. തോപ്പിക്കുട്ട ഒന്ന് അവിടെ മടിച്ചിരുന്നു. തോപ്പി ഇങ്ങനെയാണ് കേട്ടോ, ഒരു മടിയൊക്കെ ഉണ്ട്. അങ്ങനെ അവരെ കൊണ്ടാക്കിയിട്ട് വന്നപ്പോഴേക്കും ഹജുവും നിഹായും അയറും ഇല്ല, അയറും അങ്ങ് മദനിയുടെ വീട്ടിലാണ്. അവർ ഉമ്മിയെ കാണാൻ വന്നത് കേട്ടോ. ഉമ്മി വന്നിട്ട് രണ്ട് ദിവസമേ ആയുള്ളൂ. പക്ഷെ രണ്ട് പേരും ഓടി വന്നു ഉമ്മിയെ കാണാൻ. ഓടി വന്ന് ഉമ്മിയെ കെട്ടിപ്പിടിക്കുന്നു. രണ്ട് ദിവസമേ ആയുള്ളൂ. രണ്ടുപേർക്കും ഉമ്മിയെ മിസ് ചെയ്ത് ഉമ്മിയെ കാണാൻ വന്നതാണ് കേട്ടോ. ഇവരെങ്ങനെയാണ് ഉമ്മിയുടെ കൂടെ ആയതുകൊണ്ട് ഉമ്മി കുട്ടികളായിട്ടാണ് വളരുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ അതേ അടുത്തിരുന്ന് രണ്ടുപേരുടെ കുറച്ച് കിന്നാരങ്ങളൊക്കെ പറയുന്നുണ്ട്. അജിക്കുട്ടനാണെങ്കിൽ വികൃതിക്കുട്ടൻ ഇടയിൽ കൂടെ നോക്കുന്നുണ്ട്. കള്ളക്കുട്ടനാണ് അജിക്കുട്ടൻ. അങ്ങനെ ദേ നിഹക്കുട്ടിയും അയറുക്കുട്ടിയില്ല, അയറു മിസ് you. അയറുക്കുട്ടി അങ്ങ് വഴിമുക്കിലാണ് കേട്ടോ, മദിനയുടെ വീട്ടിലാണ്. അങ്ങനെ ദേ അജിക്കുട്ടനും നിഹായും ഞാനും കൂടെ കുറേ നേരം ഇരുന്ന് സംസാരിച്ചു. അങ്ങനെ ഫുഡ് കഴിക്കാനൊന്നും ഇരുന്നില്ല. ഉമ്മിയെ കണ്ടു, അവരെ കാര്യം കഴിഞ്ഞു. ദേ രണ്ടുപേരും തിരിച്ച് വീട്ടിലോട്ട് പോകുന്നുണ്ട്. അങ്ങനെ ടാറ്റയെല്ലാം തന്ന് പോകുന്നുണ്ട്. ഉമ്മിയെ കാണാൻ വന്നേണ്. ഉമ്മിയെ രണ്ട് ദിവസം കാണാതിരുന്നപ്പോൾ അവർക്ക് മിസ്സായി ഉമ്മിയെ. അങ്ങനെ ദേ അങ്ങനെ അവർ തിരിച്ച് അജിക്കുട്ടനും നിഹായും മദിനിയും എല്ലാവരും ദേ എനിക്ക് ടാറ്റ എല്ലാം തന്ന് ദേ അവർ പോകുന്നുണ്ട്.
അവർ ഹാപ്പിയാണ് കേട്ടോ. അവർക്ക് ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കുഞ്ഞായെ കാണാൻ വരണം, അജുകുട്ടൻ പിന്നെ ഫയാനെ കാണാൻ വരണം, ഏറ്റവും കൂടുതൽ എൻ്റെ തോപ്പിക്കുട്ടനെ കാണാൻ. തോപ്പി അജു ആണല്ലോ ഫ്രണ്ട്സ്. പിന്നെ അവർ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു, അതെല്ലാം ഞാൻ എടുത്ത് നോക്കുന്നുണ്ട്. ഫയാനും തോപ്പി വരുന്നപ്പോൾ കുറച്ച് സാധനങ്ങൾ ഒളിപ്പിച്ച് വെക്കണമല്ലോ. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഫയാൻ പറയുന്നുണ്ട് ഡ്രാഗൺ ഫ്രൂട്ട് വേണം വേണം വേണമെന്ന്. പിന്നെ ഞാൻ ഓടിച്ചെന്ന് ഡ്രാഗൺ ഫ്രൂട്ട് വാങ്ങിച്ചിട്ട് വന്നു. അപ്പോഴേക്കും അവരെ മദ്രസയും കഴിഞ്ഞ് അവരെ ഞാൻ വിളിച്ചിട്ട് വന്നു. രണ്ടുപേരും വന്നിട്ടുണ്ട്. വന്ന ഉടനെ തന്നെ ഫയാൻ ഡ്രാഗൺ ഫ്രൂട്ട് കണ്ടുപിടിച്ചായിരുന്നു. പിന്നെ അത് കട്ട് ചെയ്ത് കൊടുക്കാതെ എനിക്ക് ഒരു സമാധാനവും തന്നില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്തു, അതിനെ ജസ്റ്റ് ഒന്ന് പതുക്കെ പതുക്കെ വളരെ സൂക്ഷ്മതയോടെ അതിനെ കട്ട് ചെയ്യുകയാണ്. തോപ്പിയും അടുത്തുണ്ട്. തോപ്പിക്ക് ഇഷ്ടമാണ് എങ്കിലും ഫയാൻകുട്ടനാണ് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ആള്. തോപ്പിക്കുട്ടനെ ഇഷ്ടമാണെങ്കിലും വലിയ ഇഷ്ടമൊന്നുമില്ല. പക്ഷെ ഫയാന് ഭയങ്കര ഇഷ്ടമാണ്. ഫയാന് ഡ്രാഗൺ ഫ്രൂട്ട്, റംബൂട്ടാൻ, മംഗോസ്റ്റ് അങ്ങനത്തെ ഫ്രൂട്ട്സൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഓറഞ്ച് ഇഷ്ടമാണ്. ഓറഞ്ച് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ദേ ഞാൻ ദേ കട്ട് ചെയ്യുന്നുണ്ട്. കഴിയുമ്പോൾ ഫയാൻ എൻ്റെ അടുത്തുണ്ട് കേട്ടോ. കാരണം ഫയാൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. പക്ഷെ എനിക്ക് ഒരു മധുരമുണ്ട് ഇതിൽ, വലിയ കുഴപ്പമില്ല. പക്ഷെ വൈറ്റ് എനിക്ക് അത്ര ഇഷ്ടമല്ല. ഫയാന് വൈറ്റും ഇഷ്ടമാണ് കേട്ടോ. എങ്കിലും ഇതാണ് ഈ പിങ്ക് കളറാണ് അവർക്കിഷ്ടം. പിന്നെ ഞാൻ മദ്രസയിൽ നിന്ന് വന്നതുകൊണ്ട് ഞാൻ ജ്യൂസൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അത് കഴിഞ്ഞ് ഈ ഡ്രാഗൺ ഫ്രൂട്ടും കൊണ്ടുവന്ന് കൊടുത്തു. ഫയാൻ കുട്ടന് ഹാപ്പി, തോപ്പിക്കും ഹാപ്പി. അങ്ങനെ അവരതെല്ലാം കഴിച്ച് ഹാപ്പിയായിട്ട് രണ്ടുപേരും ഇരിക്കുകയാണ്. പിന്നെ എന്താ, പിന്നെ എനിക്കിനി എന്തൊക്കെയാണ്, ഇനി വേറെ ജോലികളൊക്കെ ഉണ്ട്. പിന്നെ അവരത് കഴിഞ്ഞ് മദനി കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ എടുത്ത് കഴിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ടി വി തോപ്പിക്കൊണ്ട് പിന്നെ ടി വി ആണല്ലോ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കുറച്ച് ജോലികളുണ്ടെന്ന്. ഞാൻ കുറച്ച് അടിച്ചു വാരാനുണ്ട്, കുറച്ച് തുടയ്ക്കാനുണ്ട്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അതൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ കമൻറ്റ് കൂടെ ഒന്ന് ചെയ്തേക്കണേ. എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് പേര് ഒരുപാട് പേരെന്ന് വെച്ചാൽ കുറച്ച് പേര് സ്ഥിരമായി കമൻറ്റ്സ് ഇടാറുണ്ട്. അവർക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി. പേരെടുത്ത് പറയാത്തത് ആരുടെയെങ്കിലും പേര് ഞാൻ വിട്ടുപോയാൽ അത് ഒരു വിഷമമാകും, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഞാൻ എന്താ അതെല്ലാം കഴിഞ്ഞ് വന്ന് ചോറ് വെച്ചു. പിന്നെ മീൻകറി വന്ന്, അതായത് വറുത്തിട്ട് വച്ച മീൻകറിയാണ്. പൊടികളെല്ലാം വറുത്ത് തേങ്ങയൊക്കെ ഇട്ട് വെച്ച ഒരു ചൂര മീനാണ് കേട്ടോ. അങ്ങനത്തെ ചൂര എല്ലും മുള്ളൊക്കെ ഇട്ട് വെച്ച അടിപൊളി ചൂരക്കറിയാണ് കേട്ടോ. ചൂരക്കറിയും പിന്നെ എന്താ പിന്നെ കുറച്ച് മരച്ചീനി കിട്ടിയായിരുന്നു, അതാണ് കേട്ടോ. ആ മരച്ചീനി ഇത്തിരി പുഴുങ്ങി എടുത്തിട്ടുണ്ട്. പിന്നെ എന്താ ചീനാമരയ്ക്ക തോരനും എല്ലാം കൂടെ വന്നപ്പോൾ ലഞ്ച് സെറ്റായിട്ടുണ്ട്. ഞാൻ അത് പിള്ളേർ സെറ്റിന് ആദ്യം കൊടുക്കാമെന്ന് പറഞ്ഞ് ചോറ് ദേ എടുക്കുന്നുണ്ട്. അതിനിടയ്ക്ക് തോപ്പിക്കുട്ടിക്ക് വെള്ളം ദാഹിക്കുന്നു എന്ന് പറഞ്ഞ് വന്ന് തോപ്പിക്കുട്ടിക്ക് വെള്ളവും കൊടുത്തു. ഞാൻ അത് ചോറെടുക്കുന്നുണ്ട്. ചോറും മീൻകറിയും തോരനും മരച്ചിനിയും പിന്നെ ഒരു ഫ്രൈയും ഇതെല്ലാം എടുക്കുന്നുണ്ട്. ആദ്യം പിള്ളേർ സെറ്റിന് കൊടുക്കാം. അവർ രണ്ടുപേരും വിശക്കുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷെ ചോറൊക്കെ കഴിക്കാൻ ഇത്തിരി മടിയാണ്. വേറെ എന്തെങ്കിലും ഫയാനാണെങ്കിൽ ഫ്രൂട്ട്സ്, തോപ്പിയാണെങ്കിൽ സ്നാക്സിൻ്റെ ആളാണ്. അതൊക്കെയാണെങ്കിൽ രണ്ടുപേരും നന്നായിട്ട് കഴിക്കും. അപ്പോൾ ഞാൻ അതെല്ലാം എടുത്തു ഒരുവിധം സെറ്റായിരുന്നു. തോപ്പിക്കൊണ്ട് വിശക്കുന്നു എന്ന് പറയുന്നത് കൊണ്ട് മാത്രമാണ് എൻ്റെ അടുത്ത് നിൽക്കുന്നത്. അല്ലെങ്കിൽ ചോറൊക്കെ എടുത്ത് കൊണ്ടുവരുമ്പോഴേ അവൻ പറയും ഇപ്പോൾ വേണ്ടാന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ എന്താ രണ്ടുപേർക്കും അവർ രണ്ടുപേരും ടി വി കാണുന്നുണ്ട് കേട്ടോ. ടി വി കാണുന്ന സമയത്താണ് എന്താ ചോറ് കൊടുക്കുന്നത്. ഇനി ശനിയും ഈ ഞായറും ഫുൾ ടി വി ഓണായിരിക്കും. കാരണം തോപ്പി ടി വിയുടെ ആളാണ്.
അങ്ങനെ തോപ്പിയും ഫയാനും
പിന്നെ ഞാൻ ഇടയ്ക്ക് ഇവരുടെ കൂടെ ഇരുന്നൊന്ന് കാണും, അല്ലാതെ ഞാൻ ടി വിയുടെ ആളല്ല കേട്ടോ.
പിന്നെ ഉമ്മായും ഫുഡ് കഴിച്ചു.
അവരെല്ലാവരും കഴിച്ചു. അത് കഴിഞ്ഞ് ഞാൻ കഴിച്ചു കേട്ടോ. എനിക്കും വിശന്നാണ്, ഞാനും ദേ എല്ലാമൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞു. ദേ തോപ്പിക്ക് നാല് മണിയായപ്പോൾ ട്യൂഷന് പോകാൻ സമയം. അങ്ങനെ തോപ്പിക്കുട്ടിയെയും കൊണ്ട് ട്യൂഷന് പോകാൻ പോയപ്പോൾ ഒരു സംഭവം നടന്നു. വേറെ ഒന്നുമല്ല, തോപ്പി പിണങ്ങി. തോപ്പിയുടെ പൗച്ച് ബാഗിൽ നിന്ന് ഞാൻ എടുത്തു മാറ്റിയെന്നും പറഞ്ഞ് പൊന്നേ റോഡിൽ നിന്ന് ഭയങ്കര കരച്ചിൽ, പിണങ്ങി ഓടുന്നുണ്ട്. പൗച്ച് ഞാൻ എടുത്ത് മാറ്റിയിരുന്നു. പിന്നെ തിരിച്ച് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് ഒറ്റ വാശി. ഞാൻ പറഞ്ഞു എനിക്കെന്നെ തിരിച്ച് പോകാനൊന്നും വയ്യ. അങ്ങനെ എൻ്റെ അടുത്ത് പിണങ്ങിയാണ് ഈ തോപ്പിക്കുട്ടൻ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നടക്കുന്നത് കേട്ടോ. ഭയങ്കര പിണക്കമാണ് ആശാന്. എപ്പോൾ പിണക്കം വരും എപ്പോൾ ഇണക്കം വരുന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അങ്ങനെ ദേ എൻ്റെ അടുത്തൊന്നും മിണ്ടാതെ ദേഷ്യത്തിൽ തോപ്പിക്കുട്ടൻ നടക്കുന്നതാണ് ദേ ഈ കാണുന്ന കാഴ്ചകൾ. അങ്ങനെ പിണക്കം അവിടെ അവൻ്റെ ട്യൂഷൻ സെൻറ്റർ എത്തിയിട്ട് പോലും അവൻ്റെ പിണക്കം മാറിയിട്ടില്ല. ഉമ്മച്ചിയുടെ അടുത്ത് ഞാൻ മിണ്ടത്തില്ല, ഉമ്മച്ചി എൻ്റെ പൗച്ചെടുത്ത് മാറ്റി വെച്ചു എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ തിരിച്ച് കൊണ്ടു തരാം, ഞാൻ പോയിട്ട് കൊണ്ടു തരാം എന്നൊക്കെ പറഞ്ഞെങ്കിലും അതൊന്നും തോപ്പിക്കുട്ടിക്ക് സെറ്റാവുന്നില്ല. അങ്ങനെ ദേ ഇവിടെ എത്തി. ഇവിടെ എത്തിയിട്ടും തോപ്പിയുടെ കരച്ചിലൊന്നും മാറില്ല. പിന്നെ സ്റ്റെപ്പ് ഇറങ്ങി അവൻ്റെ ഫ്രണ്ട്സിനെ കണ്ടപ്പോഴാണ് അവന് അവൻ ആ ഒരു ഹാപ്പി മൂഡ് തിരിച്ചു വന്നത് കേട്ടോ. അങ്ങനെ ദേ സ്റ്റെപ്പൊക്കെ ഇറങ്ങി പോയപ്പോണ്ട് അവൻ്റെ ഫ്രണ്ട്സ് ഇസാനും പാത്തുവും ഒക്കെ നിന്ന് കണ്ടപ്പോഴാണ് പിന്നെ നല്ല കുട്ടിയായി. പിന്നെ ഓ അങ്ങനെ ഒരു കരച്ചിലോ ഒന്നും അവനുണ്ടായിട്ടില്ല. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തി. പിന്നെ ദേ ചായ കുടിക്കാൻ സമയമായി. ചായയും പിന്നെ പക്കവടയാണ് കേട്ടോ. എന്നാൽ അതിന് കൊണ്ടുവന്ന പക്കവടയൊക്കെ എടുത്ത് വെച്ചു. പിന്നെ ഉമ്മായൊക്കെ ചായ കുടിച്ചു, ഫയാൻകുട്ടനും കൊടുത്തു. ഞാൻ അതേ ചായ കുടിക്കുന്നത് തോപ്പിക്കുട്ടൻ വന്നിട്ട് കുടിക്കും കേട്ടോ.
അങ്ങനെ ചായ കുടിച്ചിട്ട് എന്താ പരിപാടി എന്ന് ചോദിച്ചാൽ ഒരു പരിപാടിയില്ല. ഞാൻ ദേ ജസ്റ്റ് ഒന്ന് പുറത്തോട്ടൊന്ന് അങ്ങോട്ടൊന്നും ഇങ്ങോട്ടൊന്ന് കറങ്ങി, അത്ര തന്നെ. കറങ്ങി എന്ന് വെച്ചാൽ ഇതിനകത്ത് നിന്നൊന്ന് വട്ടം കറങ്ങി എന്ന് വേണമെങ്കിൽ പറയാം. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ എന്താ, തോപ്പിക്കുട്ടനെ വിളിക്കാൻ സമയമായി. ചെറിയ ഒരു തുള്ളി മഴ പോലെയൊക്കെ ഉണ്ടായിരുന്നു. അതാണ് തോപ്പിക്കുട്ടൻ തൊപ്പിയൊക്കെ വെച്ച് വരുന്നത്. അങ്ങനെ അങ്ങോട്ട് കൊണ്ടാക്കിയപ്പോൾ ഇത്തിരി സങ്കടത്തിൽ പോയ ആൾ തിരിച്ച് വിളിക്കാൻ പോകുമ്പോൾ ആ സങ്കടമൊന്നും കാണത്തില്ല. വിളിക്കാൻ പോകുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം വീട്ടിൽ പോയി അടിച്ച് പൊളിക്കാമല്ലോ എന്നായിരിക്കാം മനസ്സിൽ. അങ്ങനെ തോപ്പിക്കുട്ടനെ വിളിച്ചു. അങ്ങനെ ഞാനും തോപ്പിയും കൂടെ ദേ വീട്ടിലോട്ട് നടന്നു പോകുന്നുണ്ട്. തോപ്പി ഹാപ്പി ആയി കേട്ടോ, ആ സങ്കടമെല്ലാം മാറി. പിന്നെ വീട്ടിൽ വന്ന് തോപ്പിക്കുട്ടന് ദേ ചായയെല്ലാം ഇട്ട് കൊടുത്തു. അവൻ്റെ സ്നാക്സ് കവറിൽ, അവൻ എന്ത് സ്നാക്സ് കഴിക്കാൻ കിട്ടിയില്ല, അത് കവറിൽ തന്നെ വേണം. അത് അവൻ്റെ ഒരു വാശിയാണ്. അത് കഴിഞ്ഞ് ദേ ഇക്കച്ചിയും തമ്പിക്കുട്ടനും കൂട്ടത്തെ ജീപ്പിൽ ഭയങ്കര ബഹളമാണ് കേട്ടോ. അത് എപ്പോഴും അങ്ങനെയാണ്, രാത്രിയാകുമ്പോൾ ജീപ്പിലൊരു ബഹളം ഉണ്ടായിരിക്കും. പിന്നെ അത് കഴിഞ്ഞ് തോപ്പിക്കും ഫയാനും ചിക്കൻ നൂഡിൽസ് വേണമെന്ന് പറഞ്ഞ് ഞങ്ങൾ അടുത്തുള്ള ഞങ്ങളവിടെ തന്നെയാണ് ഇവിടെ വന്നു. ബായി അടുത്ത് ചിക്കൻ നൂഡിൽസ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അവരെയൊക്കെ നോക്കി ഹായ് ചേച്ചി പറയാണ് ക്യാമറ കണ്ടപ്പോൾ. അങ്ങനെ അതൊക്കെ കണ്ട് ഞാൻ പറഞ്ഞു ചിക്കൻ നൂഡിൽസ് വേണം. അങ്ങനെ ബായ് ഇതേ എടുത്ത് അബ്ദുൾ ബായ് ഇതേ എടുത്ത് തരുന്നുണ്ട്. അങ്ങനെ ഇവിടെ എല്ലാം ദേ ഫസ്റ്റ് ഫസ്റ്റ് ആയിട്ട് ദേ ചോട്ടു ദേ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ബാക്കി ബായ് എല്ലാം ഇങ്ങോട്ടൊന്ന് എല്ലാവർക്കും ചപ്പാത്തി പരത്തുന്നുണ്ട്. രാംബായ് ദേ കുക്കിംഗ് ചെയ്യുന്നുണ്ട്. അബ്ദുൾ ബായ് ദേ എല്ലാം സപ്ലൈ ചെയ്യുന്നുണ്ട്. അങ്ങനെ ദേ നമ്മുടെ ചിക്കൻ നൂഡിൽസ് എല്ലാം പാക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പം ഞാനും എൻ്റെ തോപ്പിക്കുട്ടനും കൂടി അതൊക്കെ വാങ്ങിച്ച് തിരിച്ച് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ പെട്ടെന്ന് തന്നെ എത്തി. തൊട്ടടുത്താണല്ലോ. പിന്നെ എന്താ, ആ ചിക്കൻ നൂഡിൽസ് ജസ്റ്റ് ഒന്ന് എടുത്തു എടുത്ത് വയ്ക്കുന്നുണ്ട്. പിന്നെ ദേ സെർവ് ചെയ്ത് ദേ ഇനി മക്കൾക്ക് ദേ കൊടുത്തു, കൊടുത്തില്ല, ഇപ്പോൾ ദേ അവർക്ക് സെർവ് ചെയ്തു. ഞാൻ ഏകദേശം ദേ ഇതൊക്കെ ഒന്ന് എടുത്ത് കാണിക്കുകയാണ്. ദേ പിന്നെ ദേ അവർക്ക് സെർവ് ചെയ്ത് കൊടുത്തു. അവർ കഴിക്കുന്നുണ്ട്. കഴിക്കും കഴിക്കും എന്ന് പറഞ്ഞ് വാങ്ങിച്ചാണ്, വലുതായിട്ട് കഴിച്ചൊന്നുമില്ല. ആ ഒരു വല്ലപ്പോഴും എനിക്ക് എനിക്ക് വേണം എന്ന് പറയുമ്പം ഞാൻ വിചാരിക്കും കഴിക്കുമായിരിക്കും എന്ന് പറഞ്ഞ് വാങ്ങിച്ചു കൊടുക്കും. പക്ഷേ ഇവന്മാർ രണ്ടും കുറച്ച് കഴിച്ചിട്ട് ബാക്കി അവിടെ വയ്ക്കും. അതാണ് പതിവ്. അങ്ങനെ ഇതൊക്കെ കഴിച്ചു. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം ഇത്രയൊക്കെ ഉള്ളൂ. ഇനി വീണ്ടും നമുക്ക് അടുത്ത വ്ലോഗിൽ കാണാം. അതുവരേക്ക് ബൈ ബൈ.